നമസ്കാരം. ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും സാമൂഹികവുമായ കാരണങ്ങളാൽ നിർണായകമാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ജമ്മു കശ്മീരിൽ ഒന്നാം ഘട്ട പോളിംഗ് നടന്നത്. 24 മണ്ഡലങ്ങളിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ 60.21% പോളിംഗ് രേഖപ്പെടുത്തി. കഴിഞ്ഞ 7 തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആണിത്. ഈ റെക്കോർഡ് പോളിംഗിൽ പ്രതികരിച്ചുകൊണ്ട് ഇപ്പോൾ പ്രധാനമന്ത്രി narendra modi രംഗത്തെത്തിയിരിക്കുകയാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലെറിയുന്നതിൽ കുപ്രസിദ്ധരായിരുന്ന jammu kashmir ജനത ഇപ്പോൾ കയ്യിൽ പുസ്തകങ്ങളും പേനയുമായി തെരുവിലൂടെ നടക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കശ്മീരിലെ വോട്ടർമാരെ പ്രശംസിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കശ്മീരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കശ്മീരി പണ്ഡിറ്റുകളുടെ പങ്ക് വളരെ വലുതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പണ്ഡിറ്റ് സമൂഹവും കശ്മീരിന്റെ പൈതൃകവും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധവും മോദി എടുത്തു പറഞ്ഞു. എന്നാൽ national conference, PDP, Congress എന്നീ പാർട്ടികൾ സ്വാർത്ഥ താൽപര്യം കശ്മീരി ഹിന്ദുക്കളെ അവരുടെ വീടുകളിൽ നിന്ന് കുടിയിറക്കുന്നതിലേക്ക് നയിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമാനമായ രീതിയിൽ ആക്രമണങ്ങൾ സഹിച്ച് കശ്മീരിലെ സിഖ് കുടുംബങ്ങളും പ്രയാസം നേരിടുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കശ്മീരി ഹിന്ദു സിഖ് സമുദായങ്ങൾക്കെതിരായ അനീതിയിൽ 3 രാഷ്ട്രീയ കുടുംബങ്ങളും പങ്കാളികളാണെന്ന് അദ്ദേഹം ആരോപിച്ചു. അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ കൂട്ടാളികളും വർഷങ്ങളായി ഈ ഗ്രൂപ്പുകളുടെ കഷ്ടപ്പാടുകൾക്കും കുടിയൊഴിപ്പിക്കലിനും സംഭാവന നൽകിയിട്ടുണ്ടെന്ന് മോദി പറഞ്ഞു. ശ്രീനഗറിലെ ലാൽ ചൗക്ക് ഒരു കാലത്ത് ത്രിവർണ പതാക ഉയർത്താൻ ശ്രമിക്കുന്നവരെ അപായപ്പെടുത്തുന്ന സ്ഥലമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെ ലാൽ ചൗക്ക് സന്ദർശിക്കുന്നത് പേടിയോടെയാണ് എന്ന് പറഞ്ഞിരുന്നു എന്നും സുരക്ഷാ കാരണങ്ങളാൽ ആളുകൾ ഈ പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ മടിച്ചിരുന്നു എന്നും മോദി ചൂണ്ടിക്കാട്ടി. ഇന്ന് ലാൽ ചൗക്ക് ഉൾപ്പെടെയുള്ള ശ്രീനഗറിലെ മാർക്കറ്റുകൾ ഈദിന്റെയും ദീപാവലിയുടെയും ഊർജ്ജസ്വലമായ ആഘോഷങ്ങളാൽ സജീവമാണ്. ഇത് സാമുദായിക സൗഹാർദ്ദത്തിന്റെ സൂചന നൽകുന്നു എന്നും മോദി പറഞ്ഞു. നമ്മുടെ യുവാക്കൾ സ്കൂളുകൾക്കും കോളേജുകൾക്കും പുറത്തുള്ള പഠനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. കോൺഗ്രസ്, NC, PDP എന്നിവർ യുവാക്കളുടെ കൈകളിൽ കല്ല് വെച്ച് സന്തോഷിച്ചു. ഇക്കൂട്ടർ അവരുടെ നേട്ടത്തിനായി നമ്മുടെ കുട്ടികളുടെ ഭാവി നശിപ്പിച്ചു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മറ്റൊരു തലമുറയെ കൂടി ഇവരുടെ കൈകളിൽ ഏൽപ്പിച്ച് നശിപ്പിക്കാൻ അനുവദിക്കില്ല എന്നും അതുകൊണ്ടാണ് ഇവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ താൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇന്ന് ജമ്മു കാശ്മീരിലുടനീളം സ്കൂളുകളും കോളേജുകളും സുഗമമായി പ്രവർത്തിക്കുന്നു. ഏത് വിധേനയും അധികാരം പിടിക്കുക എന്നത് തങ്ങളുടെ ജന്മാവകാശമാണെന്നാണ് 3 കുടുംബങ്ങളും കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിൽ അവർ ഭയവും അരാജകത്വവും പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ജമ്മു കശ്മീരിലെ ജനതയുടെ ന്യായമായ അവകാശങ്ങൾ ഇല്ലാതാക്കുക എന്നതായിരുന്നു അവരുടെ രാഷ്ട്രീയ അജണ്ട എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. 2019-ൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം ആദ്യമായാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2014-ലാണ് ഇവിടെ അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. 3 ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുക. ഇനിയുള്ള 2 ഘട്ട വോട്ടെടുപ്പുകൾ സെപ്റ്റംബർ 25-നും ഒക്ടോബർ 1-നും നടക്കും. വോട്ടെണ്ണൽ ഒക്ടോബർ 8-നാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.